ഹായ് ഡിയേഴ്സ്, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു റീസ്റ്റോക്ക് വീഡിയോ ആണ്. ഹെവി ഡിമാൻഡ് ഉള്ള ഒരു ഐറ്റം ആയിരുന്നു ഈ ഒരു ഐറ്റം. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്ന് അറിയില്ല, കഴിഞ്ഞ സൺഡേയുടെ തൊട്ട് മുന്നത്തെ സൺഡേ ഞാൻ വീട്ടിൽ വെച്ചിട്ട് ചെയ്തൊരു വീഡിയോ ആയിരുന്നു ഇത്. അപ്പോൾ അത്രയും ഡിമാൻഡ് ശരിക്കും എനിക്ക് എല്ലാവർക്കും കൊടുക്കാൻ പറ്റില്ല. അന്ന് എനിക്ക് തോന്നുന്നു രണ്ട് ഡിവൈസിലും കൂടി 160ഓളം ഓർഡേഴ്സ് ഞാൻ ഒറ്റയ്ക്കാണ് എടുത്തത്. അന്ന് രണ്ട് ഡിവൈസും എൻ്റെ കയ്യിലായിരുന്നു. അപ്പോൾ അന്ന് നമ്മൾ ചാറ്റ് ചെയ്തവർക്ക് അറിയാൻ പറ്റും, അത്രയും ഡിമാൻഡ് ഉള്ള ഒരു ഐറ്റം ആയിരുന്നു. വീണ്ടും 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 എൻക്വയറി വന്ന ഒരു ഐറ്റം ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. രണ്ട് കളർ ചാർട്ട് അധികം ആഡ് ചെയ്തിട്ടുണ്ട്. അതിന് പകരം ഗ്രീൻ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ബ്ലാക്ക്, അതുപോലെ തന്നെ ഈ ഒരു ഐറ്റം, ഈ ഒരു കളറും കൂടിയാണ്. നമ്മളൊരു എന്താ പറയുക, ഒരു കോഫി ടച്ച് ഉള്ളൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഈ ഒരു സംഭവം വൈനിന്റെ ഒരു ഷെയ്ഡെന്നും പറയാൻ പറ്റും. അപ്പോൾ ഈ നാല് കളർ ചാർട്ടിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. വീഡിയോ കണ്ടാൽ ഉടനെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് സിംഗിൾ പീസ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഇൻഡോ വെസ്റ്റേൺ ടച്ച് ഉള്ള ഒരു ടോപ്പാണ്. ഇതിന്റെ എന്താ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ പേജിൽ തന്നെ കിടപ്പുണ്ട്. അപ്പൊ നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുള്ളത് കൊണ്ട് തന്നെ ഞാൻ എന്താ പറയുക, ഒരുപാട് അങ്ങ് എക്സ്പ്ലെയിൻ ഒന്നും ചെയ്യുന്നില്ല. ഓക്കെ, അപ്പൊ കോട്രോയി മെറ്റീരിയലാണ് ഐറ്റം വരുന്നത്. 3/4 സ്ലീവിൽ ഇവിടെ ബട്ടൺ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഫുൾ കോളറിൽ ഒരു ഷർട്ട് പാറ്റേൺ ആണ് നമ്മൾ ഈ ഒരു ട്രെൻഡ് ഇതിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് വന്നിട്ട് എന്താണ് സൈഡ് പോക്കറ്റ്സ് കൊടുത്തിട്ടുണ്ട്, റൈറ്റ് സൈഡിലെ പോക്കറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അതിപ്പോ വാലറ്റോ അല്ലെങ്കിൽ ഫോണോ ഒക്കെ ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന സ്പേസിൽ നല്ല വലിപ്പത്തിലാണ് നമ്മൾ ആ ഒരു പോക്കറ്റ്സ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ മെറ്റീരിയലിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പറഞ്ഞില്ലേ, ഈ മെറ്റീരിയൽ കണ്ടോ, കോട്രോയി മെറ്റീരിയൽ തന്നെ ഈ ഒരു ലൈൻസ് കണ്ടോ, ഈ ഒരു പ്രിന്റ്, ഇതിന്റെ ഒരു വേവ് ഭയങ്കരമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻസ് ആണ്. 599 തന്നെയാണ് rate. Small to XL size available ആക്കിയിട്ടുണ്ട്. അപ്പൊ പെട്ടെന്നായിക്കോട്ടെ, കഴിഞ്ഞ പ്രാവശ്യം കിട്ടാത്തവരും കിട്ടിയിട്ട് ഇഷ്ടപ്പെട്ടിട്ട് വേറെ കളർ എടുക്കാൻ വെയിറ്റ് ചെയ്യുന്നവരും വേഗം തന്നെ ഓർഡേഴ്സ് പ്ലേസ് ചെയ്യുക. 599 ഫ്രീ ഷിപ്മെന്റിന് അനികയിൽ മാത്രം കണ്ടുവരുന്ന ഒരു പ്രതിഭാസമാണിത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നമുക്ക് 44 to 46 length വരുന്നുണ്ട് കേട്ടോ. രണ്ടാമത്തെ കളർ എന്ന് പറയുന്നത് ലാവൻഡർ ഷെയ്ഡാണ്. ലാവൻഡറും വൈറ്റും കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ ഡിമാൻഡ് വന്ന റൈറ്റാണ്. ഏറ്റവും കൂടുതൽ ലാവൻഡർ ആണ് കേട്ടോ. എനിക്കറിയില്ല ഈ ലാവൻഡറിനകത്ത് എന്താണ്, ഒരു സമയത്ത് നമ്മുടെ ഗ്രേപ്പ് നിന്ന പോലെയാണ് ഈ ലാവൻഡറിന്റെ ട്രെൻഡ് എന്ന് പറയുന്നത് കണ്ടോ. പക്ഷെ ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഈ ഒരു ഷെയ്ഡ് നല്ല ഭംഗിയുണ്ട് കേട്ടോ. മെറൂൺ എനിക്ക് ഇഷ്ടമായി, ഒരു വൈനിഷ് മെറൂൺ ആണേ. ഇത് കണ്ടോ, ഒരു ലാവൻഡർ ഷെയ്ഡാണ്. ക്ലോസ് അപ്പ് വ്യൂല് ആ ഒരു പാച്ച് നിങ്ങൾ കാണുന്നുണ്ടോ? അതിനകത്ത് ആ ഒരു പ്രിന്റ് ഭയങ്കര രസമുണ്ട് കണ്ടോ. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ ഐറ്റമാണ്. ഉറപ്പായിട്ടും വേറെ ഇത് പിന്നെ ഇതിന്റെ കൂടെ എപ്പോഴും ഷൂസ് ആണ് കേട്ടോ നല്ല. ഞാനിപ്പം എന്താ പറയുക, ഇവിടെ ഇപ്പൊ കിടക്കുന്ന പിങ്ക് ഷൂസ് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ വിചാരിച്ചു അത് റിപ്പീറ്റ് ചെയ്തിടണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ സാൻഡൽസ് ഇട്ടതാണ്. ഷൂ ആയിരിക്കും, കാഷ്വൽ ഷൂസ് ആയിരിക്കും ഇതിന്റെ കൂടെ കുറച്ചുകൂടി ബെറ്റർ ആവുക, നല്ല ഭംഗി. അല്ലെങ്കിൽ പിന്നെ എന്താ പറയാ, ഫ്ലാറ്റ്സ് ഇങ്ങനെ എന്താ പറയാ, ഞാനിപ്പോ ഈ വേറെ ഇതിരിക്കുന്ന ഫ്ലാറ്റ്സ് അല്ല, നോർമലി ഉള്ള ഫ്ലാറ്റ്സ് വരും, റാപ്സ് ഒക്കെ ഉള്ളത്, അത് നന്നായിരിക്കും കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ ഐറ്റം, ലാവൻഡർ ഷെയ്ഡ്. സ്ക്രീൻഷോട്ട് എടുത്തോ ഷെയർ ചെയ്തോ.
റേറ്റ് വന്നിട്ട് 599 ഫ്രീ ഷിപ്മെന്റ് ആണ്. ഇത് വന്നിട്ട് ബ്ലാക്ക് ഷെയ്ഡ് ആണ് കേട്ടോ. ലാസ്റ്റ് നമ്മൾ ഇതിന്റെ ഗ്രീൻ ആയിരുന്നു കൊണ്ടുവന്നിരുന്നത്. ഇപ്പൊ വന്നിട്ട് അത് ബ്ലാക്ക് ആണ് കേട്ടോ. നല്ല പ്യുവർ ബ്ലാക്ക് ആണ്. എൻ്റെ ഫേവറേറ്റ് ഐറ്റം ആണ് കേട്ടോ. എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണിത്. നിങ്ങൾ ഏത് കളർ, ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ ലാസ്റ്റ് നിങ്ങൾ എടുത്തതിൽ കളർ ചേഞ്ച് ചെയ്ത് നിങ്ങൾക്ക് ഇപ്പോഴും എടുക്കാം. കാരണം പ്രോഡക്റ്റ് വന്നതിന്റെ ക്വാളിറ്റിയും സ്റ്റിച്ചിങ്ങും എല്ലാം നിങ്ങൾ നേരിട്ട് കണ്ടതാണ്. അപ്പൊ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ബാക്ക് ഹെയർലൈൻ പാറ്റേൺ തന്നെയാണ് വരുന്നത്. ഒരു ഷർട്ട് പാറ്റേണിൽ ഒരു ഇൻഡോ വെസ്റ്റേൺ ടോപ്പാണ് കേട്ടോ. അതുപോലെ തന്നെ എന്തോ ഒരു കാര്യം കൂടി പറയാൻ വന്നല്ലോ, മറന്നുപോയി. മറന്നുപോയി. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മുടെ രണ്ട് നമ്പറുകളിലായിട്ട് order എടുക്കാം. പിന്നെ എന്താ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുക. പിന്നെ ലാസ്റ്റ് ഷെയ്ഡ് വൈറ്റ് ആണ് കണ്ടോ, നല്ല വൈറ്റ് ആണ്, അടിപൊളി ആയിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. Small to XL size available ആക്കിയിട്ടുണ്ട് കേട്ടോ. 599 റേറ്റ് വരുന്നത്. സോൾഡ് ഔട്ട് ഉറപ്പാണ്. ഞാൻ പറഞ്ഞില്ല ഹെവി ഡിമാൻഡിന്റെ പുറത്ത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത ഐറ്റം ആണിത്. അപ്പൊ തീർച്ചയായിട്ടും കിട്ടാത്തവരൊക്കെ പോക്കറ്റ്സ് എല്ലാത്തിലും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. വൈറ്റ് ഒക്കെ ഒരു രക്ഷയില്ല, സൂപ്പർ കളക്ഷൻസ് ആണ്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. 599 ഫ്രീ ഷിപ്മെന്റ് ആണ്. വീഡിയോ വലിച്ചു നീട്ടാത്ത വേറൊന്നും കൊണ്ടല്ല, ഡീറ്റെയിലിംഗും കുറച്ചത് വേറൊന്നും കൊണ്ടല്ല. നമ്മളുടെ ഡീറ്റെയിൽഡ് വീഡിയോ ഇത് നമ്മൾ തൊട്ട് മുന്നേ 2 ആഴ്ച കഴിഞ്ഞതിന്റെ തൊട്ട് മുന്നത്തെ ഞായറാഴ്ച അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ റീസ്റ്റോക്ക് ആയിട്ടാണ് ഈ ഒരു പ്രോഡക്റ്റ് ഇപ്പൊ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. 2 കളർ ചാർട്ട് എക്സ്ട്രാ എടുത്തിട്ടുണ്ട്, ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന ഉൾപ്പെടെ. അപ്പൊ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. കീപ് കോമെന്റിങ്. എല്ലാവരും നിങ്ങളുടെ വിശേഷങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ കോമെന്റിൽ റൈറ്റ് ഡൗൺ ചെയ്യാൻ മറക്കണ്ട. Bye, take care.